നല്ല ഡിസൈൻ അല്ലേ?
ഫിതമ്മൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.
നാഷണൽ ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി മാറ്റി നിർമ്മിച്ച അഴിയൂരിലെ ചെക്ക് പോസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ നിർവഹിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് അഴിയൂർ ചുങ്കത്ത് ഒരു കടയുടെ വരാന്തയിലാണ് ചെക്ക് പോസ്റ്റ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി നാലിൽ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കുഞ്ഞിപ്പള്ളിക്ക് സമീപം ബ്ലോക്ക് ഓഫീസിനടുത്ത് ചെക്ക് പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദേശീയപാത വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവിടെ നിന്നും മാറ്റാൻ ഉത്തരവായതിനെ തുടർന്നാണ് അഴിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് സ്ഥലം കണ്ടെത്തുകയും സർവീസ് സഹകരണ സംഘങ്ങളുടെ സഹായത്തോടെ ചെക്ക് പോസ്റ്റ് കെട്ടിടം സ്ഥാപിക്കുകയും ചെയ്തത്.
പരിമിതമായ സൗകര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, സമൂഹത്തിലെ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സം- പുതുതലമുറ വഴിതെറ്റി പോകുന്ന ഒരു അവസരമാണ് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പുതുതലമുറയെ നേർവഴിക്ക് നയിക്കുന്നതിനും ലഹരിയുടെ ലോകത്ത് മാത്രം വസിക്കുന്നവരും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നവരെയും നേർവഴിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു പരിപാടിയുടെ, അല്ല, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് എക്സൈസ് എന്ന് പറയുന്നത്.
അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ കെ എസ് സുരേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണർ കെ പ്രദീപ് മുഖ്യാതിഥിയായി.
ഏതൊരു സിവിൽ എക്സൈസ് ഓഫീസർ അല്ലെങ്കിൽ പ്രിവന്റീവ് ഓഫീസർ അവരുടെ ടേൺ അനുസരിച്ച് ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ട ഒരു സന്ദർഭം ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ സിവിൽ എക്സൈസ് ഓഫീസറും പ്രിവന്റീവ് ഓഫീസേഴ്സിനും വളരെ സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തമാണിത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ഒരുപക്ഷെ ഏഹ്, ഇവിടെ പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ചെക്ക് പോസ്റ്റിന്റെ ഈ ഒരു സൈസൊക്കെ കണ്ടിട്ട് ഈ ഒരു കെട്ടിടം വലിയ കെട്ടിടമല്ലല്ലോ, ഇത്ര ആഘോഷിക്കാൻ എന്തിരിക്കുന്നു എന്നുള്ളൊരു സംശയം ഒരുപക്ഷെ പലർക്കും നാട്ടുകാർക്കൊക്കെ ഉണ്ടാവാം.
K S E S A Kozhikode ജില്ലാ secretary C V Sandeep report അവതരിപ്പിച്ചു. K S E S A സംസ്ഥാന സെക്രട്ടറി ജി ബൈജു, അഴിയൂർ വനിതാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിന്ദുജ ജേസൺ, ഊരാളുങ്കൽ സൊസൈറ്റി പ്രതിനിധി പ്രദീപ് കുമാർ, K S E S A ജില്ലാ പ്രസിഡന്റ് കെ പി റഷീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വടകര excise circle inspector C Shabu സ്വാഗതവും അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് നന്ദിയും പറഞ്ഞു.
എന്താടാ സ്വർണ്ണവിലയൊക്കെ നോക്കുന്നത്? ഗേൾഫ്രണ്ടിന് സ്വർണ്ണം വാങ്ങിച്ചു കൊടുക്കാൻ വല്ല പ്ലാനുണ്ടോ?
ഏ അല്ലടി, ചേച്ചിയുടെ കല്യാണല്ലേ, വീട്ടിലിപ്പോ ഈ ഒരു സംസാരം മാത്രമേ ഉള്ളൂ.
അതിനെന്തിനാടാ നീ ടെൻഷൻ അടിക്കുന്നേ?
സ്വർണ്ണവില ഡെയിലി കൂടിക്കൊണ്ടിരിക്കുക, പണിക്കൂലിയാണ് പ്രശ്നം.
ഡാ മോനെ, അതിനല്ലേടാ നമ്മുടെ C K gold.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.